ഓം നമോ ഭഗവതേ രുദ്രായ. എല്ലാവർക്കും നമസ്കാരം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ശ്രീരുദ്രം ഏഴാം അനുഭാഗമായിരുന്നു പരിശോധിച്ചത്. ആ ഏഴാം അനുഭാഗത്തിന്റെ വ്യാഖ്യാനമാണ് നൽകിയിരുന്നത്. ഇന്ന് നമുക്ക് എട്ടാമത്തെ അനുഭാഗത്തിലെ മന്ത്രങ്ങൾ നോക്കാം. എട്ടാമത്തെ അനുഭാഗത്തിൽ ശ്രീരുദ്രം എട്ടാം അനുഭാഗം, അതിൽ ഒന്നാമത്തെ മന്ത്രം നമുക്ക് നോക്കാം. നമ സോമായ ച രുദ്രായ ച, നമ സോമായ ച രുദ്രായ ച. നമഃ കസ്മൈ ആർക്കായിക്കൊണ്ട്, സോമായ സോമനായിക്കൊണ്ട് നമസ്കാരം. എന്താണ് സോമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ സോമായ ച രുദ്രായ ച. സോമായ, സോമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സോമലത, ഇതിനു മുമ്പ് ഒരിക്കൽ ഞാൻ പരാമർശിച്ചിട്ടുണ്ട്, ഏത് മുൻ അനുവാദത്തിൽ എവിടെയോ പരാമർശിച്ചാണത്. സോമലത എന്ന് പറയുന്നത് ഒരൗഷധിയാണത് സോമലത. അതിന് നെക്ട അതാ അമൃത് എന്നൊക്കെ പര്യായ പദങ്ങളുണ്ട്. സോമയാഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ് ഈ സോമലതയിൽ നിന്നും പിഴിഞ്ഞെടുക്കുന്ന നീര്. ദേവന്മാർക്ക് പ്രിയപ്പെട്ട പേയം, പാനീയം, ഇതിന് അതിൽ നിന്ന് എടുക്കുന്ന മദ്യം എന്നും അർത്ഥമുണ്ട്. അതായത് സോമലത പിഴിഞ്ഞെടുത്ത നീര് ഫെർമെൻ്റ് ആയാൽ മദ്യത്തിന്റെ ഇത് വരും. അത് സോമയാഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവുമാണത്. അതായത് യാഗത്തിൽ ഉപയോഗിക്കുന്ന വസ്തു. ദേവന്മാർക്ക് പ്രിയപ്പെട്ട, ദേവതകൾക്ക് പ്രിയപ്പെട്ട പാനീയമായിട്ടാണ് സോമലതയുടെ നീര് എന്ന് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അമൃത് എന്നും നമുക്കിതിനെ എടുക്കാവുന്നതാണ്. അപ്പോൾ അമൃതരൂപേണ അഭി ശ്രീ രുദ്രശക്തി ഏവ തിഷ്ഠതി, അഥവാ രുദ്രസ്യ തേജഃ ഏവ സോമരസരൂപേണ അഭി തിഷ്ഠതി, സോമലതയുടെ രൂപത്തിലും അഥവാ അമൃതിൻ്റെ രൂപത്തിലും അതിലും സോമലതയുടെ നീരിലും ശ്രീരുദ്രൻ്റെ ശക്തിവിശേഷം തന്നെയാണ് നിലകൊള്ളുന്ന അർത്ഥം. അത്തരത്തിലുള്ള സോമരസത്തിലെ സോമരസാത്മനെ, സോമരസം എന്ന് പറയുന്നതിനെ ആത്മാവായിട്ട് എന്ന അർത്ഥം. അഥവാ ഇവിടെ രുദ്രൻ്റെ തേജസ് തന്നെയാണ് സോമലതയിലും സോമലതയുടെ നീരിലും അഥവാ ഈ അമൃതിലും അല്ലെങ്കിൽ നമുക്ക് ഔഷധികളിലും, ഔഷധ ചെടികൾ അതിൽ നിന്നും പിഴിഞ്ഞെടുക്കുന്ന നീര് മരുന്നായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നു. അപ്പോൾ അതിനെ അമൃതമായിട്ട് നമുക്ക് കൽപ്പിക്കാവുന്നതാണ്. അതായത് സകല രോഗങ്ങളെയും നിവാരണം ചെയ്യുന്നതിനുള്ള ശേഷി ഈ ഔഷധങ്ങളുടെ നീരിൽ നിന്നും, ഈ ഔഷധികളിൽ നിന്നും എടുക്കുന്ന നീരിൽ നിന്നും അതിൻ്റെ ജ്യൂസ് അതിന് രോഗങ്ങളെ ശമിപ്പിക്കാനായിട്ട് ശക്തിയുണ്ട്. അതിൻ്റെ അടിസ്ഥാനമാണല്ലോ ആയുർവേദം എന്ന് പറയുന്നത്. ചെടികളെ ആസ്പദമാക്കിയിട്ടാണല്ലോ ആയുർവേദം നിലകൊള്ളുന്നത്. ചെടികളിൽ നിന്നും കിട്ടുന്ന അഥവാ ചെടികളെയാണ് നമ്മൾ അതിൻ്റെ പഞ്ചാംഗങ്ങളും, അതായത് വേര്, തണ്ട്, ഇല, അതായത് സമൂലം എന്ന് പറയാം നമുക്ക്. ഇത് തന്നെയാണ് നമ്മൾ മരുന്നായിട്ട് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഔഷധികളും അതിനെ നമുക്ക് അമൃതമായിട്ടെടുക്കാം. ഈ അമൃത അഥവാ സോമരസരൂപേണ അഥവാ സോമരസത്തിലും ആര് തന്നെയാണ് ഇരിക്കുന്നത്? രുദ്രശക്തി തന്നെ. രുദ്രസ്യ തേജഃ ഏവ അവസ്ഥിതഃ, രുദ്രൻ്റെ തേജസ് തന്നെയാണ് അതിൽ നിലകൊള്ളുന്നത്. അത് തന്നെയാണ് ഔഷധങ്ങളുടെ വീര്യമെന്ന് പറയുന്നതും. അതുകൊണ്ട് സോമരൂപത്തിലുള്ള രുദ്രനായിക്കൊണ്ട് നമസ്കാരം. അഥവാ സോമത്തിൽ ഈ ഔഷധികളിൽ അല്ലെങ്കിൽ സോമരസാത്മനെ, സോമരസത്തിൽ ആത്മരൂപത്തിൽ ഇരിക്കുന്നവനെ അഥവാ രുദ്രൻ്റെ ശക്തി തന്നെയാണ് തേജോരൂപേണ രുദ്രഹ അഥവാ രുദ്രസ്യ തേജഃ സോമരസേ അഭി അവസ്ഥിതഃ തസ്മൈ രുദ്രായ നമഃ. ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. ഇവിടെ സോമലത നമ സോമായ ച രുദ്രായ ച, സോമം എന്നതുകൊണ്ട് വേറെയും വ്യാഖ്യാനങ്ങളുണ്ട്. അതായത് ഉമാസഹിത രുദ്രഹ എന്ന്, ഉമയോടൊപ്പം ഇരിക്കുന്ന രുദ്രനായിക്കൊണ്ട് നമസ്കാരം എന്നുള്ളൊരർത്ഥം പറഞ്ഞു കാണുന്നുണ്ട്. അതുപോലെ സോമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രൻ, ചന്ദ്രാത്മനെ, ചന്ദ്രനും അതിൻ്റെ നിലാവ് എന്ന് പറയുന്നത്, ചന്ദ്രരശ്മികൾ എന്ന് പറയുന്നത് അമൃതിന് തുല്യമായിട്ടുള്ള ശക്തിയെ പ്രദാനം ചെയ്യുന്നതാണ് ഈ ചന്ദ്രരശ്മികൾ എന്ന് പറയുന്നത്.
അപ്പോൾ അതുകൊണ്ട് ചന്ദ്രാത്മനെ, ചന്ദ്രരശ്മികൾ ശീതളമാണ്. അപ്പോൾ അത് അമൃതിനെ തരുന്നു എന്നുള്ളൊരു സങ്കല്പമുണ്ട്. അതായത് നിലാവിൽ ഇരുന്ന് കഴിഞ്ഞാൽ, ധ്യാനം ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അമൃതിൻ്റെ ഫലം നമുക്ക് കിട്ടും എന്നുള്ളതാണ്. അതായത് മൂർധാവിലൂടെ അത് ഊർന്നിറങ്ങും എന്നാണ് സങ്കല്പം. അപ്പോൾ ഇവിടെ സോമാത്മനെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രാത്മനെ എന്നും അർത്ഥം പറഞ്ഞു കാണുന്നുണ്ട്. പിന്നെ സോമയാഗാത്മനെ, സോമയാഗത്തിൽ ഈ സോമത്തെ ഉപയോഗിക്കുന്നതുകൊണ്ട് സോമയാഗാത്മനെ, സോമയാഗത്തിലും അതിനെ ആത്മാവായിട്ട് ചൈതന്യമായിട്ട് നിലകൊള്ളുന്നത് രുദ്രൻ തന്നെയാണ് എന്നർത്ഥം. അപ്പോൾ ഇവിടെ സോമരൂപത്തിൽ അല്ലെങ്കിൽ സോമത്തിൽ തേജോരൂപേണ സ്ഥിതി ചെയ്യുന്ന രുദ്രനായിക്കൊണ്ട് നമസ്കാരം. നമ സോമായ ച രുദ്രായത രുദ്രായ ച. രുദ്രൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രുദത്തെ നിവാരണം ചെയ്യുന്നവൻ. യഹ രുതം നിവാരയതി. രുതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുഃഖം, രുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദുഃഖം. ഇതിനു മുമ്പ് അതിൽ പരാമർശിച്ചിട്ടുണ്ട് നമ്മൾ. ദുഃഖത്തെ നിവാരണം ചെയ്യുന്നത് യഹ ദുഃഖം നിവാരയതി. ആര് ദുഃഖത്തെ നിവാരണം ചെയ്യുന്നു? യഹ രുതം നിവാരയതി, അല്ലെങ്കിൽ രുതം ദുഃഖത്തെ ദ്രാവയതി എന്നും പറയാം. ദ്രവിപ്പിച്ച് കളയുന്നവൻ. ദുഃഖത്തെ ഇല്ലായ്മ ചെയ്ത് സന്തോഷത്തെ കൊടുക്കുന്ന അർത്ഥം കിട്ടും. അപ്പോൾ രുദ്രായ, രുദ്രനായിക്കൊണ്ട് യഹ രുദം അഥവാ യഹ ദുഃഖം നിവാരയതി തസ്മൈ രുദ്രായ നമഃ. ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. അപ്പോൾ ദുഃഖത്തെ അകറ്റുന്നവനായ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. രുദ്രായ നമഃ, ദുഃഖത്തെ, രുദം ദുഃഖം, ദുഃഖത്തെ ഇല്ലായ്മ ചെയ്യുന്നവനായ രുദ്രനായിക്കൊണ്ട് നമസ്കാരം എന്നർത്ഥം. നമ സോമായ ച രുദ്രായ ച. അടുത്ത മന്ത്രം നോക്കാം. നമസ്താമ്രായ ച അരുണായ ച. ഇതും ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, ഒന്നാമത്തെ അനുവാദത്തിൽ വന്നിട്ടുണ്ട്. അസൗ യസ്താമ്രോ അരുണ ഉദബഭ്രുസുമംഗലഃ യേ ഛേമാകും രുദ്രാ അഭിദോദിച്ചുശ്രിതാ സഹസ്രശോ വൈശാകും ഹേട ഈമഹ എന്ന് പറയുന്നത് ഒന്നാം അനുവാദത്തിൽ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ശ്രീരുദ്രൻ എന്ന് പറയുന്നത് നമസ്താമ്രായ ച അരുണായ ച, ഉദയകാലത്തിൽ ആദിത്യൻ ആദ്യം കോപ്പറി റെഡ് ചുവന്ന വർണ്ണത്തിൽ, അതായത് ചെമ്പിൻ്റെ നല്ല തിളക്കമുള്ള ചെമ്പിൻ്റെ നിറത്തിലും, പിന്നീട് കുറച്ച് സമയം കഴിയുമ്പോൾ അരുണവർണ്ണമായിട്ടും രക്തവർണ്ണമായിട്ടും, രക്തവർണം പ്രാപയതി, രക്തവർണ്ണമായിട്ടും ആദിത്യൻ നമുക്ക് പ്രഭാതത്തിൽ ദർശനത്തെ തരുന്നു.
ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ശ്രീരുദ്രനെ ആദിത്യരൂപേണ കണ്ടുകൊണ്ട് ആദിത്യരൂപത്തിൽ അഥവാ ആദിത്യനിൽ ശ്രീ രുദ്രൻ അതിതിഷ്ഠതി, ശ്രീരുദ്രൻ ആദിത്യനിൽ ഇരിക്കുന്നു, സ്ഥിതി ചെയ്യുന്നു. അഥവാ ശ്രീരുദ്രൻ ശ്രീ പരമേശ്വരൻ, ഈ പ്രപഞ്ചശക്തിയായ ശ്രീ പരമേശ്വരൻ ആദിത്യരൂപേണ ദർശനം ദദാതി, നമുക്ക് ദർശനത്തെ തരുന്നു എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ആദിത്യനിൽ ശ്രീ രുദ്രനെ കണ്ടുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഭക്തൻ ശ്രീരുദ്രനെ പ്രാർത്ഥിക്കുന്നത്. ഇവിടെ ഭക്തൻ ശ്രീരുദ്രനെ ആദിത്യ രൂപത്തിൽ കണ്ടുകൊണ്ടാണ് പ്രാർത്ഥിക്കുന്നത്. അതായത് ഇതിൽ മുഴുവനും തന്നെ ആദിത്യനിൽ സ്ഥിതി ചെയ്യുന്ന, ആദിത്യരൂപത്തിൽ നമുക്ക് ദർശനത്തെ തരുന്ന ശ്രീ പരമേശ്വരനെ അഥവാ ആദിത്യരൂപത്തിൽ ആദിത്യനെ ശ്രീ പരമേശ്വരനായി കണ്ടുകൊണ്ടാണ് നമ്മളിവിടെ ഭക്തനിവിടെ ശ്രീരുദ്രനെ സ്തുതിക്കുന്നത്. അത് തുടക്കത്തിൽ തന്നെ ആദിത്യരൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ നാസദ്യനാസത്തിൽ അതിൽ പറയുന്നുണ്ട് സങ്കല്പം, അതായത് ദേവത ആര് എന്നുള്ളത്. സംഘർഷണമൂർത്തി സ്വരൂപോ യോസാവാദിത്യ പരമപുരുഷ സയേഷ രുദ്രോ ദേവത എന്ന് നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ സംഘർഷണമൂർത്തി സ്വരൂപം, സംഘർഷണമൂർത്തിയായിട്ടുള്ള ആ സ്വരൂപത്തിലുള്ളത് ഏത് സ്വരൂപത്തിലാണ്? സംഘർഷമൂർത്തി സ്വരൂപോയോ സാവാദിത്യ അസോ ആദിത്യ, ഈ ആദിത്യനിൽ പരമപുരുഷ സ ഏഷ രുദ്രോ ദേവത, പരമപുരുഷനായ ശ്രീ രുദ്രദേവൻ ശ്രീ പരമേശ്വരൻ ആദിത്യ രൂപേണ നമുക്ക് ദർശനം തരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ, അഥവാ ദേവതയെ ആദിത്യ രൂപത്തിൽ സ്ഥിതി ചെയ്യുന്ന രുദ്രനാണ് ദേവത എന്ന് സങ്കല്പിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ശ്രീ രുദ്രം എന്ന് പറയുന്ന മഹാമന്ത്രത്തെ ജപം ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ എല്ലാത്തിലും ആദിത്യനിൽ കണ്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും വരുന്നത്, ശ്രീ രുദ്രനെ ആദ്യത്തിൽ ദർശിച്ചുകൊണ്ട്. അപ്പോൾ ഇതിനു മുമ്പ് നമ്മൾ നമസ്താമ്രായ ചാരുണ അരുണായ ചാ, അതിപ്പോൾ ഉള്ളത് മറ്റേ അസൗയസ്താമ്രോ അരുണ ഉദ ബഭ്രുസുമംഗല എന്ന് തുടങ്ങിയില്ല ആ മന്ത്രം ഒന്നാം അനുഭവത്തിലുള്ളത്. ആദിത്യരൂപത്തിൽ ശ്രീരുദ്രൻ സകല ചരാചരങ്ങൾക്കും ദർശനത്തെ കൊടുക്കുന്നു. പ്രഭാതത്തിൽ തുടക്കത്തിൽ താമ്രവർണ്ണമായും ജ്വലിക്കുന്ന താമ്രവർണ്ണമായും പിന്നീട് രക്തവർണ്ണമായിട്ടും മാറിക്കൊണ്ട് സ്ഥിതി ചെയ്യുന്ന പ്രഭാത സൂര്യൻ സകല ചരാചരങ്ങൾക്കും ദർശനത്തെയും അനുഗ്രഹത്തെയും ചൊരിയുന്നു എന്നുള്ള സങ്കല്പത്തിലാണ്. അപ്പോൾ ഇവിടെ ഉദയകാലേ സഹ എങ്ങനെയാണ് ദർശനം തരുന്നത്? താമ്രവർണ്ണേന, താമ്രവർണ്ണത്തിലും പിന്നീട് അനന്തരം അരുണവർണ്ണമായിട്ടും ജ്വലിക്കുന്ന ആദിത്യൻ അഥവാ ശ്രീരുദ്രൻ ആദിത്യരൂപേണ നമുക്ക് ദർശനത്തെ തരുന്നു, അനുഗ്രഹം തരുന്നു. അപ്പോൾ അത്തരത്തിൽ നമസ്താമ്രായ ച അരുണായ ച, താമ്രരൂപത്തിലും പിന്നെ അരുണരൂപത്തിലുമായി ഇരിക്കുന്ന ആദിത്യനിൽ സ്ഥിതി ചെയ്യുന്നാൽ ആദിത്യരൂപത്തിൽ തുടക്കത്തിൽ പ്രഭാതകാലത്തിൽ ആദ്യം താമ്രവർണ്ണത്തിലും പിന്നീട് അരുണവർണ്ണത്തിലും ജ്വലിക്കുന്ന ശ്രീരുദ്രൻ നമുക്ക് ദർശനത്തെ തരുന്നു. തസ്മൈ രുദ്രായ നമഃ നമസ്താമ്രായ ച, താമ്രവർണ്ണത്തിലുള്ളവനും പിന്നീടോ അരുണായ ച അരുണവർണ്ണത്തിലും അല്പം കഴിഞ്ഞ് അരുണവർണ്ണത്തിലും കാണപ്പെടുന്ന തസ്മൈ രുദ്രായ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. നമസ്താമ്രായ ച അരുണായ ച. അടുത്ത മന്ത്രം നമശങ്കായ ച പശുപതയേ ച, നമശങ്കായ ച പശുപതയേ ച നമഃ. ശങ്കഃ, ശം, ശം എന്ന് പറഞ്ഞാൽ സുഖം എന്നുള്ള അർത്ഥം. അത് എല്ലാ വിധത്തിലുള്ള സുഖങ്ങളുമാകാം. മെറ്റീരിയലായിട്ട് അത് ഭൗതികമായിട്ട് സുഖമാകാം, മോക്ഷസുഖമാകാം. മോക്ഷത്തിനൊക്കെ വേറെ വ്യാഖ്യാനങ്ങളുണ്ട്, അത് പിന്നീട് പറയുന്നതാണ് മോക്ഷമെന്ന് പറയുന്നത്. പലരും പല വിധത്തിലാണ് അതിനെ ധരിച്ചു വച്ചിരിക്കുന്നത്. മോക്ഷമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ ജ്ഞാനത്തെ അറിയുക എന്നുള്ളതാണ്. ജ്ഞാനം അറിഞ്ഞവൻ, യഥാർത്ഥ ജ്ഞാനത്തെ അറിഞ്ഞവനും അതുപോലെ തന്നെ ഈ പരമപുരുഷനായ ശ്രീരുദ്രനെ അഥവാ ഈ പ്രപഞ്ചശക്തിയുമായിട്ട് താതാത്മ്യം പ്രാപിക്കുക, അതിൽ പോയി വിലയനം ചെയ്യുക എന്നുള്ളതല്ല. സകലരും ചിന്തിച്ചിരിക്കുന്നത് മോക്ഷമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഇവർ മോക്ഷം ആഗ്രഹിക്കുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ദുഃഖമയമായ ഈ ജനന മരണങ്ങളിൽ നിന്നും രക്ഷപ്പെടണമെന്നുള്ള ഉദ്ദേശത്തിലാണ് എന്ത് പറയുന്നത്, ആ പരബ്രഹ്മത്തിൽ ലയിക്കണമെന്ന്. ലയിച്ചു കഴിഞ്ഞാൽ പിന്നെ ഈ ജനിച്ചവന് അല്ലെങ്കിൽ ലയിക്കുന്നതിന് പിന്നീട് അവിടെ ഇൻഡിവിജ്വാലിറ്റി ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെയല്ല അത്. ഈ ആത്മാവ് എന്ന് പറഞ്ഞാൽ പുനർജന്മം എടുത്തുകൊണ്ടേയിരിക്കുക തന്നെ ചെയ്യും, അതിന് സംശയമൊന്നുമല്ല. കർമ്മഫലം അനുഭവിച്ച് തീരുകയുള്ളൂ. അതിൽ കുറേ അല്പസ്വല്പം മാറ്റങ്ങളുണ്ടാവാം. നല്ലപോലെയുള്ള ജീവിതം, സ്പിരിച്വലായിട്ടുള്ള ജീവിതം, അതുപോലെ തന്നെ സകല ചരാചരങ്ങളോടും സ്നേഹവും അതുപോലെ തന്നെ സിമ്പതിയുമൊക്കെ കാണിച്ച് നമ്മളാൽ കഴിയുന്ന സഹായം ചെയ്തുകൊണ്ട് ആർക്കും ഒരു ദ്രോഹവും ഒരു കൊതുകിന് പോലും ഒരു പ്രാണിക്ക് പോലും ഒരു പുഴുവിന് പോലും അറിഞ്ഞുകൊണ്ട് ഒരു ഒരു തരത്തിലുള്ള അപകാരങ്ങളും അത് കഷ്ടതകൾ ഉണ്ടാക്കാതെ ഇരിക്കുകയാണെങ്കിൽ, ഹിംസ ഒഴിവാക്കുകയാണെങ്കിൽ ശുദ്ധബുദ്ധിയായ ഒരുത്തന് ദൈവവുമായിട്ട് അടുക്കാനായിട്ടും ദൈവത്തെ അറിയാനായിട്ടും സാധിക്കും. ഈ പ്രപഞ്ചശക്തി എന്ന് പറയുന്ന ആ പൊരുളിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇതാണ് മോക്ഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്കും പറയുകയാണെങ്കിൽ. അല്ലാതെ പോയിട്ട് ലയിച്ചിട്ട് ഒന്നുമല്ലാതെ തീരുന്നതല്ല. അപ്പോൾ ഇവിടെ എന്താണ് നമ ശങ്കായ ച പശുപതയേ ച, ശം എന്ന് പറഞ്ഞാൽ സുഖമെന്ന് പറയുന്നത്, അതായത് കഷ്ടതകളില്ലാത്തൊരവസ്ഥയാണ് സുഖമെന്ന് പറയുന്നത്. ആ സുഖത്തെ യഹ യച്ഛതി, ആരാണ് ശം സുഖം, ശങ്കഹ യഹ സുഖം യച്ഛതി, യഹ ശം യച്ഛതി, യഹ ആരാണോ ശം സുഖത്തെ പ്രദാനം ചെയ്യുന്ന, പ്രദാതി ദദാതി യച്ഛതി ആര് തരുന്നുവോ നൽകുന്നുവോ അവനാണ് ശങ്കഹ. യഹ സുഖം യച്ഛതി സുഖത്തെ നൽകുന്നവൻ. സഹ ഏവ ശങ്കഹ അവനാണ് സുഖത്തെ തരുന്നവനാണ്, ശമ്മിനെ തരുന്നവൻ ശങ്കഹ. തസ്മൈ രുദ്രായ നമഃ. അപ്പോൾ രുദ്രഹേവ സുഖം യച്ഛതി, സുഖത്തെ ശം, ശമ്മിനെ ശം യച്ഛതി, അത് സുഖത്തെ തരുന്നു, അല്ലെങ്കിൽ സുഖത്തെ പ്രാപയതി, പ്രാപിപ്പിക്കുന്നു പറഞ്ഞാൽ നമ്മളെ സുഖത്തിലെത്തിക്കുന്നു എന്നർത്ഥം. തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. നമ ശങ്കായ ച സുഖത്തെ തരുന്നവനും, നമ ശങ്കായ ച പശുപതയേ ച പശുപതി പശുക്കളുടെ പതി, സർവചരാചരങ്ങളും സർവപ്രാണിനഃ സർവപ്രാണിനാം പതിഹി അധിപതിഹി പ്രഭുഹു ഇതിനു മുമ്പ് വന്നിട്ടുണ്ടത്. സർവപ്രാണികൾ സകല ചരാചരങ്ങളുടെയും നാഥനാണ്, അധിപതിയാണ്, പ്രഭുവാണ് ശ്രീ പരമേശ്വരൻ. തസ്മൈ രുദ്രായ നമഃ. നമ ശങ്കായ ച പശുപതയേ ച, പശു എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്ന മൃഗങ്ങൾ മാത്രമല്ല, സർവപ്രാണികളും സകല ചരാചരങ്ങളും, ഈ ലോകത്തിലുള്ള സകല ചരാചരങ്ങളെയുമാണ് പശു എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. പശൂനാം പതിഹി, അതുകൊണ്ട് സകല ചരാചരങ്ങളുടെയും സർവ്വജീവജാലങ്ങളുടെയും പശൂനാം പതിഹി അധിപതിയാണ്, പതിയാണ്, പ്രഭുവാണ്. ആ രീതിയിലുള്ള തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായി കൊണ്ട് നമസ്കാരം. നമ ശങ്കായ ച പശുപതയേ ച നമ അടുത്ത മന്ത്രം, നാലാമത്തെ മന്ത്രം, നമ ഉഗ്രായ ച ഭീമായ ച. നമ ഉഗ്രായ ച, ഉഗ്രനായിക്കൊണ്ടും. എപ്പോഴാണ് ശ്രീരുദ്രൻ ഉഗ്രതയെ പ്രാപിക്കുന്നത്?
അധർമ്മികൾ വർദ്ധിക്കുന്ന അവസരത്തിൽ, അതുപോലെ തന്നെ ധർമ്മികൾക്ക് ദ്രോഹം ചെയ്യുക, ധർമ്മികൾക്ക്, സജ്ജനങ്ങൾക്ക്, അതായത് സജ്ജനങ്ങളെല്ലാം തന്നെ ഈശ്വരഭക്തന്മാരാണ്. ആ രുദ്രൻ്റെ, ശ്രീ പരമേശ്വരൻ്റെ ഭക്തരായ ജനങ്ങൾ, സജ്ജനങ്ങൾ, ധർമ്മിഷ്ഠന്മാരായ ജനങ്ങൾ, അവർക്കെതിരെ അധർമ്മികൾ, അധർമ്മികൾ എന്ന് പറഞ്ഞാൽ സകല ചരാചരങ്ങൾക്കും നാശമുണ്ടാക്കുന്നവരാണ് അധർമ്മികൾ. അതായത് സ്വാർത്ഥത കൊണ്ട് സ്വന്തം സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്തവരാണ് അധർമ്മികൾ. ആ അധർമ്മികളെ കാണുന്ന, അധർമ്മികളുടെ ശല്യം സഹിക്കാൻ പറ്റാത്ത അവസരത്തിൽ, ആ അവസരത്തിലാണ് ശ്രീരുദ്രൻ എന്തായിട്ട് മാറുന്നത്? ഉഗ്രനായി, ഉഗ്രരൂപിയായിട്ട് മാറുന്നത്. അത് നമ്മൾ തുടക്കത്തിൽ തന്നെ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഭക്തൻ ഭഗവാനെ, ഭഗവാന്റെ കൈകളെയും ഭഗവാന്റെ ആയുധങ്ങളെയും ഒക്കെ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മ ഉഗ്രായ ച ഭീമായ ച, ഉഗ്രൻ, ഉഗ്രഹ, ഉഗ്രരൂപി എന്താണ്? വിരോധിനം നാശയിതും ക്രോധയുക്ത. വിരോധിനം, ആരുടെ വിരോധിനം? രുദ്രൻ്റെ വിരോധിനല്ല, ഭക്തജനങ്ങളുടെ വിരോധികൾ. ഭക്തജനങ്ങൾക്ക്, സാത്വികന്മാർക്ക്, സജ്ജനങ്ങൾക്ക് ദ്രോഹം ചെയ്യുന്നവൻ, അഥവാ ഈ പ്രകൃതിയുള്ള സകല ചരാചരങ്ങൾക്കും ദ്രോഹം ചെയ്യുന്നവനെ എവനോ അവൻ അധർമ്മിയാണ്. അപ്പോൾ അധർമ്മിണം പ്രതി ശ്രീരുദ്രഃ ശ്രീ പരമേശ്വരഃ ക്രോധയുക്തഃ ഭവതി, ക്രുദ്ധനായിട്ട് മാറുന്നു. അപ്പോഴാണ് ഉഗ്രരൂപം സഹ സ്വീകരോതി. ആ അവസരത്തിലാണ് ഭഗവാൻ ഉഗ്രരൂപമായിട്ട് ഉഗ്രരൂപത്തെ സ്വീകരിക്കുന്നത്. എന്തിനായിക്കൊണ്ട്? അധർമ്മികളെ, അധർമ്മിണാം വധാർത്ഥം, ഹിംസാർത്ഥം, അധർമ്മികളെ ഇല്ലാതാക്കുന്നതിന്, നിവാരയിതും ഇല്ലാതാക്കുന്നതിന് വേണ്ടി, നിവാരണം ചെയ്യുന്നതിനായിക്കൊണ്ട്, ഭക്തന്മാരെ രക്ഷിക്കുന്നതിനായിട്ട്, ഭക്താനാം രക്ഷണാർത്ഥം, ഭക്തന്മാരുടെ രക്ഷണത്തിനായിട്ടും പ്രകൃതിയുടെ, അതായത് പ്രകൃതിയിലുള്ള സകല ചരാചരങ്ങളുടെയും രക്ഷണാർത്ഥം, സജ്ജനങ്ങളെ, സജ്ജനാനാം രക്ഷണാർത്ഥം രുദ്രഃ അധർമ്മിണം പ്രതി, അധർമ്മികൾക്ക് നേരെ ഉഗ്രരൂപം സ്വീകരോതി, ഉഗ്രരൂപത്തെ സ്വീകരിച്ച് അവരെ എന്ത് ചെയ്യുന്നു? നിവാരയതി, ഹന്തി.
അവരെ ഇല്ലാതാക്കുന്നു എന്നർത്ഥം. അപ്പോൾ നമ്മ ഉഗ്രായജ ഭീമായജ, പിന്നെ ഭീമരൂപം എന്താണ് ഭീമൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭീമഹ വിരോധിനഹ ഭയഹേതു. ഭീമരൂപത്തെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഭീമമായ രൂപത്തെ കണ്ടാൽ അപ്പോൾ ക്രോധം പ്രാപിച്ചവനും അഥവാ കോപത്തെ സ്വീകരിച്ചവനും ഭീമാകാരം കൈക്കൊണ്ടവനും, അതാണ് ഭീമായ കണ്ടവ ഭീമരൂപമുള്ളവൻ. അപ്പോൾ ഭീമമായ രൂപത്തിൽ ശ്രീരുദ്രൻ പ്രത്യക്ഷപ്പെട്ടു കഴിഞ്ഞാൽ സകലരും ഭയന്നോടും, ഭയപ്പെടും. അപ്പോൾ ഇവിടെ ആരെ ഭയപ്പെടുത്താനാണ് ഭീമാകാരം സ്വീകരിക്കുന്നത്? ക്രൂദ്ധനാകുന്നതും അഥവാ ശ്രീരുദ്രൻ കോപാകുലനാകുന്നതും ക്രോധയുക്ത ഭവതി. എപ്പോഴാണ് കഥ? എപ്പോൾ? അതുപോലെ തന്നെ ഭീമരൂപത്തെ സ്വീകരിക്കുന്നതിനും ഭീമരൂപം എന്തിനാണ്? വിരോധിനഹ ഭയഹേതുഹു, വിരോധികൾ എന്ന് പറഞ്ഞാൽ ദുഷ്ടന്മാരെ, അധർമ്മികളെ ഭയപ്പെടുത്തുന്നതിനായിട്ട്. ഈ ഭീമമായ രൂപം ക്രുദ്ധനായ കോപരൂപം, കോപഗ്രസ്തനും അതുപോലെ തന്നെ ഭീമരൂപത്തെ പ്രാപിച്ചനുമായ രുദ്രൻ ആരെയാണ് ഇവിടെ നശിപ്പിക്കുന്നത്? അധർമ്മികളെ. അപ്പോൾ അധർമ്മികളെ നശിപ്പിക്കുന്നതിനായിട്ട്, ഹിംസ ചെയ്യുന്നതിനായിട്ട്, ഇല്ലാതാക്കുന്നതിനായിട്ട് ക്രോധയുക്തനായിട്ടും അതുപോലെ തന്നെ ഭീമാകാരത്തെ സ്വീകരിച്ചനുമായിട്ട് പ്രത്യക്ഷപ്പെടുന്നതാണ്. അപ്പോൾ വിരോധിനെ ശത്രുക്കളുടെ എന്ന് പറഞ്ഞാൽ അധർമ്മികളാണ്, ശത്രുക്കളുടെ ഭയഹേതുവായിട്ട് ആണ്, ഭയഹേതുവായിട്ടും ശ്രീരുദ്രൻ പ്രത്യക്ഷപ്പെടുന്നു അഥവാ നിലകൊള്ളുന്നു. അപ്പം ശത്രുക്കളെതിരെ ക്രോധയുക്തനായിട്ടും അതുപോലെ തന്നെ ഭയഹേതുവായിട്ടും ഭീമഹ ഭീമായ ഭയത്തെ ജനിപ്പിക്കുന്ന രൂപത്തെ സ്വീകരിക്കുന്നവനായിട്ടും തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. അതാണ് നമ ഉഗ്രായ ച ഭീമായ ച, ഉഗ്രരൂപത്തെ സ്വീകരിക്കുന്നു. ആരെ? വിരോധിനം നാശിക്കുന്നതും വിരോധികളെ, ശത്രുക്കളെ, അധർമ്മികളെ നശിപ്പിക്കുന്നതിനായിട്ടും അതുപോലെ തന്നെ വിരോധിനഹ ഭയഹേതുവായിക്കോട്ടും വിരോധികളെ ഭയപ്പെടുത്തുന്നതിനായിട്ടും ആ ഭീമാകാരത്തെ, ഭീമരൂപത്തെ സ്വീകരിക്കുന്നു. ക്രോധയുക്തവും ഭീമാകാരവുമായ ശ്രീരുദ്രൻ പ്രത്യക്ഷപ്പെടുന്നു. എന്തിനായിക്കൊണ്ട്? വിരോധികളെ അഥവാ ശിഷ്ടന്മാരെ രക്ഷിക്കുന്നതിനും സജ്ജനങ്ങളെ സജ്ജനാനാം രക്ഷണാർത്ഥം, സജ്ജനങ്ങളെ രക്ഷയ്ക്കായിട്ടും അതുപോലെ തന്നെ അധർമ്മികളെ അധർമ്മനാം നാശേതും, അധർമ്മികളെ നശിപ്പിക്കുന്നതിനായിട്ടും ശ്രീരുദ്രൻ ഉഗ്രരൂപത്തെ സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ ഭയഹേതുവായ ഭീമാകാരത്തെയും സ്വീകരിക്കുന്നു. ആ തസ്മൈ രുദ്രായ നമഃ, ആ രുദ്രനായിക്കൊണ്ട് നമസ്കാരം. നമ ഉഗ്രായ ച ഭീമായ ച. ഈ മന്ത്രങ്ങൾ, ഈ നാല് മന്ത്രങ്ങൾ ഒന്നുകൂടി ചൊല്ലാം. നമ സോമായ ച രുദ്രായ ച നമസ്താമ്രായ ചാരുണായ ച നമ ശങ്കായ ച പശുപതയേ ച നമ ഉഗ്രായ ച ഭീമായ ച. എല്ലാവർക്കും നമസ്കാരം. ഓം നമോ ഭഗവതേ രുദ്രായ. അടുത്ത വീഡിയോയിൽ ബാക്കി എട്ടാം അനുവാകത്തിലെ ബാക്കിയുള്ള മന്ത്രങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നമസ്കാരം.